ഈ ദൃശ്യങ്ങളിൽ കാണും വിധം ശക്തമായി ഒഴുകിയിരുന്ന കല്ലടയാർ ഇപ്പോഴത്തെ അവസ്ഥ കാണുക. കേരളത്തിലെ അറിയപ്പെടുന്ന നദികളിലൊന്നായ കല്ലടയാറിന്റെ ഉത്ഭവസ്ഥലത്തു നിന്നും അല്പം ദൂരെയായിട്ടുള്ള ചോഴിയക്കോട് മിൽപ്പാലം ഭാഗമാണിത്. മണൽ കുന്നുകൂടി ആറ് നികന്നു. പല ഭാഗങ്ങളിലും മണൽത്തിട്ട രൂപപ്പെട്ടതോടെ കരയായി മാറി. ചിലയിടങ്ങളിൽ തോടുപോലെ അല്പം ജലം കാണാം. ഒരു കാലത്ത് നൂറുകണക്കിന് നാട്ടുകാർക്ക് തൊഴിൽ നൽകിയിരുന്ന ഇടമാണിവിടം. മണൽ വാരലിലൂടെ സർക്കാരിന് ലഭിച്ചിരുന്നത് കോടികളുടെ വരുമാനവും. ഇതിനിടയിലാണ് വമ്പൻ പ്രതീക്ഷകളുമായി മണൽ കലവറ എന്ന ആശയം സംസ്ഥാന സർക്കാരും വനം വകുപ്പും നടപ്പിലാക്കിയത്. നേരിട്ട് ലഭിച്ചിരുന്ന മണൽ ഇതോടെ സർക്കാർ മേൽനോട്ടത്തിൽ B P L A P L വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേക തുക നിശ്ചയിച്ചു നൽകി. ആദ്യ നാളുകളിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ മണൽ കലവറയുടെ പ്രവർത്തനം പിന്നീട് താളം തെറ്റി. സാധാരണക്കാർക്ക് മണലും തൊഴിലാളികൾക്ക് തൊഴിലുമില്ലാതായി. ഇവിടെ നിന്നും അഞ്ച് എം ക്യൂബ് മണൽ ലഭ്യമാക്കിയിരുന്നു. പിന്നീട് ഇത് ഒരു ലോഡ് പോലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. മണൽ കലവറ പിന്നീട് വനശ്രീയായി വീണ്ടും തുറന്നു. എന്നാൽ പ്രവർത്തനമാകട്ടെ ഏതാനും നാൾ മാത്രം. ഇപ്പോൾ വർഷങ്ങളായി മണൽ വാരാതെ ആയതോടെയാണ് കല്ലടയാറ് പോലും ദിശ തെറ്റുകയും കരയായി മാറുകയും ചെയ്തത്.
ഇതും സെൻട്രൽ സി സി എമ്മിൻ്റെ അംഗീകാരമുള്ള മണൽ കടവാണ്. ചോഴിയക്കോട് കടവ്, മിൽപ്പാലം കടവ്. അതിൽ മിൽപ്പാലം കടവാണ് ഇവിടെ. ഇവിടുന്ന് കാലാകാലങ്ങൾ മണൽ ശേഖരിച്ച് കലവറയ്ക്ക് അയക്കുകയും കലവറയിൽ നിന്ന് നിർത്തലാക്കിയിട്ട് പിന്നെ നേരിട്ട് കൊണ്ട് മണൽ കൊടുത്തുന്ന കടവാണ്. അപ്പോൾ ഏകദേശം ഏഴ് വർഷം കൊണ്ട് ഇവിടെ മണൽ പോലുള്ള മറ്റു കാര്യങ്ങളൊന്നുമില്ലാത്ത ഈ പ്രദേശ തൊഴിലാളികളെല്ലാം വളരെ പട്ടിണിയിലാണ്. അപ്പം ബന്ധപ്പെട്ട അധികാരികളുടെ വിട്ട് ഈ മണൽ എത്രയും പെട്ടെന്ന് ശരിയാവും ശരിയാവും എന്ന് പറയുന്നുള്ള അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലോ നമുക്ക് അറിയാൻ കഴിയുന്നില്ല. കാരണം ഈ പ്രദേശത്ത് യാതൊരു തൊഴിലും ഇല്ലാതെ ജനങ്ങൾ പട്ടിണിയിലാണ്. അതിലുപരി വന്യമൃഗങ്ങളുടെ ശല്യം, വീടുകളിലെയും പെരയിടങ്ങളിലേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുന്നതായിട്ട് ശല്യമുണ്ട്. കാരണം കാറ്റിൽ വെള്ളമില്ല, കാരണം ഇങ്ങനെ കരയെ ഉറങ്ങി കിടക്കുന്നതായിട്ട് അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മറ്റൊന്ന് പറയുമ്പോൾ എന്താ ഇന്നാവും നാളെ ആവും എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നതല്ലാതെ ഈ മണലിൻ്റെ എന്ത് ഇതുവരെ ആയി അല്ലെങ്കിൽ എന്ന് നടക്കും അതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ല. എത്രയോ ട്രിപ്പ് ജിയോളജിക്കലും പിന്നെ തഹസീൽദാർ അടങ്ങുന്ന ആൾക്കാർ വന്ന് അളക്കുകയും മണലൊന്ന് കടവുകൾ കണ്ടിട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ഫലം ഇതുവരെ എന്താണ് എന്ന് അല്ലെങ്കിൽ ഏതുവരെ ആയി എന്നത് തുടങ്ങും എന്നുള്ളതിനൊരു റിപ്പോർട്ടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് മണൽ വാരാനും മൃഗങ്ങൾ കരയിലോട്ട് കയറുന്ന വെള്ളം കുടിക്കാനുള്ള അവസരത്തിന് വേണ്ടി അങ്ങനെ ഒരു വിഷയമുണ്ട്, അതെല്ലാം പരിഹരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം സമീപത്തെ വീടുകളിലേക്ക് ഇരച്ചു കയറും. ആറ് നികന്നതോടെ കാട്ടാന, കാട്ടുപോത്തുൾപ്പെടെ വന്യമൃഗങ്ങൾ നിർബാധം ജനവാസ മേഖലയിലേക്കും എത്തിച്ചേരുകയാണിപ്പോൾ.
അമ്പതടി താഴ്ചകളുണ്ട് ആറായിരുന്നു. ഇപ്പം കര കവിഞ്ഞ് കര ഇല്ല, മൊത്തം കരയായി. സെൻട്രൽ ഭാഗം വരെ ഇങ്ങനെ വെള്ളത്തിൽ ആറ്റുകൂടെ അങ്ങോട്ട് കൊണ്ട് നടന്നു പോകാത്ത അവസ്ഥയിൽ വെള്ളമില്ലാതെ വന്യമൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും മറ്റു മൃഗങ്ങൾക്കെല്ലാം വെള്ളം കുടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ മൃഗങ്ങളെല്ലാം വെള്ളമില്ലാത്തതുകൊണ്ട് പെരയിടങ്ങളിലേക്ക് ഇങ്ങനെ കയറുന്നതായിട്ടുള്ള കാഴ്ച ഇവിടെ കാണാൻ കഴിഞ്ഞു.
ചോഴിയക്കോട് മിൽപ്പാലം കടവുകളിൽ നിന്നും മാത്രം മണൽ ശേഖരിച്ചാൽ ആയിരം കോടിയിലധികം രൂപയുടെ വരുമാനമാണ് സർക്കാരിന് ലഭിക്കുക. എന്നാൽ കേന്ദ്ര നിയമത്തെ പഴിചാരിയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്നുമുള്ള വാദമുയർത്തുന്ന സർക്കാരാകട്ടെ കാര്യമായ ഒരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുമില്ല. മണൽ ഇവിടെ നിന്ന് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് വനം സംരക്ഷണ സമിതിയും നാട്ടുകാരും പറയുന്നത്. ഇക്കഴിഞ്ഞ ബജറ്റിൽ ആറുകളിൽ നിന്നും മണൽ ശേഖരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതിലുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാരും നൂറുകണക്കിന് വരുന്ന വനം സംരക്ഷണ സമിതി പ്രവർത്തകരും.
ഇപ്പോൾ ഒരു ചെറിയ മഴ, നമ്മുടെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലൊരു ചെറിയ മഴ പെയ്താൽ തന്നെ ചോഴിയക്കോട് ഭാഗം അല്ലെങ്കിൽ കുളത്തൂപ്പുഴ ഭാഗമൊക്കെ വെള്ളത്തിനടിയിലാവുന്നൊരു സാഹചര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു മണൽ നീക്കം ചെയ്യാത്തതിൻ്റെ കാരണം തന്നെയാണ്. മണൽ നികന്നുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ വെള്ളം കരകവിയുകയാണ്. അടിയന്തരമായി തന്നെ സർക്കാർ ഇടപെടണം. ക്യാമറമാൻ റിയാസ് റഹീമിനോടൊപ്പം ജെറിൻ ജെയിംസ്, Nattuvartha, കുളത്തൂപ്പുഴ.